അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബശ്രീ കലോത്സവം പൊറ്റശ്ശേരി സ്കൂളിൽ വെച്ച് നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട്, അട്ടപ്പാടി ബ്ലോക്ക് ക്ലസ്റ്ററുകളുടെ ഇരുപത്തിയാറാമത് വാർഷിക പരിപാടി പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Pradeep master സ്വാഗതം പറഞ്ഞു.
ശാരീരികമായി ഒക്കെ ആക്രമിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി നാടിന്റെ പൊതുധാരയിൽ, മുഖ്യധാരയിലേക്ക് വനിതകളുടെ കൂട്ടായ്മ, അവരെ കൈപിടിച്ചുയർത്തി സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ള വലിയൊരു കാഴ്ചപ്പാടിന്റെ പിൻബലത്തിലാണ് കുടുംബശ്രീ മിഷൻ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് നാലോളം വേദികളിലായി കുടുംബശ്രീ അംഗങ്ങളുടെ കലാമത്സരങ്ങളും നടന്നു.
ഉള്ളിലുണ്ടോ? അങ്ങിലിട്ട പൊന്നു ഞാൻ ആടിയെത്തും നേരത്ത് അതരം കവ.
വേണോ കലം വേണോ തട്ടിക്കുട്ടി കലം വേണോ തട്ടി വേണോ കലം വേണോ തട്ടിക്കുട്ടി കലം വേണോ അയ്യാ.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തെറ്റി പറന്നോരെ.